Hello, good morning. അപ്പോൾ എന്തായി നിങ്ങളുടെ പെരുന്നാളൊക്കെ അടിച്ചു പൊളിച്ചില്ലേ? പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് ദിവസമായല്ലേ? അപ്പോൾ ഈ ഒരു വീഡിയോ എഡിറ്റ് ചെയ്യാൻ കുറച്ച് ലേറ്റ് ആയിട്ടോ. ഇതൊരു ട്രാവൽ വ്ളോഗാണേ. അപ്പോൾ പെരുന്നാളൊക്കെ ആയിട്ട് വീട്ടിലിരുന്നപ്പോൾ ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങാലോ എന്ന് വിചാരിച്ച് പോയതാണ്. അപ്പോൾ കോഴിക്കോട്ടേക്കായിരുന്നു കേട്ടോ പ്ലാൻ ചെയ്തത്. അത് ഫ്ലോപ്പായപ്പോതോ നേരെ വിട്ടു വയനാട്ടിലോട്ട്. എല്ലാവരും വയനാടൊക്കെ ഒരു പ്രാവശ്യം പോയതാണ്. എന്നാലും ജസ്റ്റ് ഒരു യാത്ര ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഈ പോകുന്നത്. മക്കൾക്കും ഒരു സന്തോഷം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ പോകുന്ന വഴി ഇതാ കോട്ടക്കൽ ആ ഭാഗത്തൊക്കെ എത്തിയപ്പോൾ നമ്മളിതാ ഒരു മസാല ദോശ കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി കേട്ടോ. മസാല ദോശയൊക്കെ കഴിച്ചു, നല്ല ടേസ്റ്റ് ആയിരുന്നു. പിന്നെ ഇതാ നമ്മൾ ചുരം കയറാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മളിതാ ചുരമൊക്കെ കയറി വയനാട് എത്താറായിട്ടുണ്ട്. അത്യാവശ്യം നല്ല ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നമ്മളൊരു സൈഡിലൊരു റെസ്റ്റോറൻറ്റ് കണ്ടപ്പോൾ ഒന്നവിടെ നിർത്തി നിർത്തി നമ്മൾ ഫുഡ് കഴിച്ചു. കാരണം നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു എല്ലാവർക്കും. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. മന്തിയാണ് മക്കൾക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ കഴിച്ചത് ഊണായിരുന്നു കേട്ടോ. ഊണും പിന്നെ അതുപോലെ ആ ചെമ്മീൻ ഫ്രൈ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് നല്ല അടിപൊളിയായിട്ട് ഊണ് കഴിച്ചു. പിന്നെ നമ്മൾ അവിടുന്ന് നേരെ പോയത് ലൈക്കിലോട്ടാണ് കേട്ടോ പോയത്. ഫസ്റ്റ് അവിടെ പോകാലോ എന്ന് വിചാരിച്ചു. അവിടെ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അങ്ങോട്ട് പോകാലോ എന്ന് വിചാരിച്ചു. പിന്നെ ചെറുതായിട്ടൊരു മഴയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും കുഴപ്പമില്ല, വലിയ രീതിയിലൊന്നും ഉണ്ടായിരുന്നില്ല. ചെറുതായിട്ട് നല്ലൊരു ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ബോട്ടിങ്ങിലൊക്കെ പോയി അവിടെ നിന്നൊക്കെ ഇറങ്ങിയതിന് ശേഷം മക്കൾക്ക് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ ഐസ്ക്രീം വാങ്ങിച്ചു. ഞാൻ വാങ്ങിച്ചത് മാങ്ങയാണ് കേട്ടോ. മാങ്ങ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ജസ്റ്റ് അവിടെയൊക്കെ ഒന്ന് നടന്നു. പിന്നെ ഇതാ ഈ ഒരു ബാഗ് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. ഞാൻ വാങ്ങിക്കൊന്നും ചെയ്തില്ല, ജസ്റ്റ് റേറ്റൊക്കെ ഒന്ന് ചോദിച്ചു. അങ്ങനെ പിന്നെ നമ്മൾ പോയത് ഒരു പാർക്കിലോട്ടാണ് പോയത് കേട്ടോ. കുട്ടികൾക്ക് പാർക്കിൽ പോകണമെന്ന് പറഞ്ഞിട്ട് പാർക്കിൽ പോയി. നല്ലൊരു അടിപൊളി പാർക്കായിരുന്നു കേട്ടോ ഇത്. പിന്നെ ഇവിടെ ലൈറ്റിംഗ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞിരുന്നു നൈറ്റിൽ. പക്ഷേ അത് അവർ വെക്കേഷൻ ആയിരുന്നു ഉണ്ടായിരുന്നതെന്ന് പറഞ്ഞു. പിന്നെ അത് അവർ സ്റ്റോപ്പ് ചെയ്തെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും നല്ലൊരു അടിപൊളി പാർക്കായിരുന്നു.
അങ്ങനെ കുട്ടികൾ കുറച്ച് നേരം പാർക്കിലൊക്കെ കളിച്ചു, അവർ ഹാപ്പി ആയിട്ടോ. അങ്ങനെ ഒരു എട്ട് മണിയാകുമ്പോൾ നമ്മൾ വീട്ടിലേക്ക് തിരിക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ദാ ഇതൊരു അവിടുത്തെ ഒരു നൈറ്റ് വ്യൂ ആണ് കേട്ടോ ഇത്. അങ്ങനെ ദാ വീട്ടിലേക്ക് തിരിക്കുന്ന വഴി നല്ല മഞ്ഞായിരുന്നു റോഡിലൊക്കെ. നമുക്ക് റോഡൊന്നും കാണുന്നേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ വണ്ടികളൊക്കെ സൈഡിൽ ഇങ്ങനെ നിർത്തിയിട്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ ഞങ്ങളും കുറച്ച് നേരമൊക്കെ നിർത്തിയിട്ടു. പിന്നെ വിചാരിച്ചു ഇവിടെ സ്റ്റേ ചെയ്യാലോ എന്നൊക്കെ വിചാരിച്ചു. പിന്നെ മക്കൾക്ക് നല്ല ക്ലാസ് ഉള്ളതുകൊണ്ട് നമ്മളെന്തായാലും പോവാലോ എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ പതുക്കെ പോയിട്ടോ. കുറച്ചുണ്ട് കഴിഞ്ഞപ്പോൾ പിന്നെ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ചുരമൊക്കെ ഇറങ്ങി. ചുരമൊക്കെ ഇറങ്ങിയതിന് ശേഷം ഞങ്ങൾ റെസ്റ്റോറൻറ്റ് കണ്ടപ്പോൾ അവിടെ നിർത്തിയിട്ട് നല്ല മഴയും ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പൊറോട്ട കഴിച്ചു, പൊറോട്ടയും അൽഫാമൊക്കെ കഴിച്ചു. അപ്പോൾ അത്രയേ ഉള്ളൂ ഈ ഒരു ട്രാവൽ വ്ളോഗ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.